Rohit ശർമ്മയെ ക്യാപ്റ്റനാക്കാൻ BCCI അല്പം വൈകിയോ? തുടർച്ചയായ മൂന്ന് ICC ഫൈനലുകൾ, അതിൽ രണ്ടിലും വിജയം. 2000-ലെ Champions Trophy ഫൈനലിൽ ന്യൂസിലാൻഡിന് നേരിട്ട തോൽവിക്ക് 25 വർഷത്തിനപ്പുറം മറുപടി. രാജാവിനെ വീഴ്ത്താൻ കഴിഞ്ഞിട്ടും രോഹിത് എന്ന പടത്തലവൻ യുദ്ധത്തിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന കാഴ്ച. തന്റെ ഫിറ്റ്നസിനും പ്രകടനത്തിനും സംശയം പറഞ്ഞവർക്കുള്ള ഒരു ഉഗ്രൻ ഇന്നിങ്സ്. അതെ, 76 റൺസെടുത്ത രോഹിതായിരുന്നു ഇന്ന് ബാറ്റേഴ്സിൽ ടോപ്പ് സ്കോറർ. ബാറ്റിംഗ് അത്ര എളുപ്പമല്ലാത്ത വിക്കറ്റിൽ എത്ര അനായാസമായാണ് ബൗണ്ടറികൾ ആ ബാറ്റിൽ നിന്നൊഴുകിയത്. കളിയിലെ കേമനും രോഹിത് തന്നെയാണ്. രോഹിത്തിന് കീഴിൽ ICC ടൂർണമെന്റിൽ ഇന്ത്യ ഒരു മത്സരം മാത്രമാണ് തോറ്റിരിക്കുന്നത്. അതും കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനൽ. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ന്യൂസിലാൻഡ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സാഹസം സമ്മർദ്ദം നിറഞ്ഞ ഫൈനൽ ഒഴിവാക്കാനായി ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. ലക്ഷ്യം ഒന്ന് മാത്രം, വമ്പൻ സ്കോർ നേടി ഇന്ത്യക്ക് വലിയൊരു ടാർഗറ്റ് നൽകുക. തുടക്കമൊക്കെ അവരുടെ വഴിയെ പോയി. രചിൻ രവീന്ദ്ര കടന്നാക്രമിച്ചതോടെ സ്കോർ ബോർഡ് അതിവേഗം കത്തിക്കയറി. 7 ഓവറിൽ സ്കോർ 50 കടന്ന് കുതിച്ചു. എന്നാൽ ഫാസ്റ്റ് ബോളേഴ്സിന് സഹായം ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ രോഹിത് തന്ത്രം സ്പിന്നിലേക്ക് മാറ്റുന്നു. വരുൺ പ്രതീക്ഷ തെറ്റിച്ചില്ല. 8 ഓവറിൽ will young LBW ആയി പുറത്ത്. 29 പന്തിൽ 37 റൺസുമായി വീണ്ടും ഒരു സെഞ്ചുറി ലക്ഷ്യമാക്കി രചിന്റെ കുതിപ്പ്. പക്ഷേ കുൽദീപിന്റെ ഗൂഗ്ലിക്ക് മുമ്പിൽ മറുപടി ഉണ്ടായില്ല. 37 റൺസിൽ ക്ലീൻ ബോൾഡ്. ന്യൂസിലാൻഡിന്റെ വിശ്വസ്തൻ വില്യംസണെ കബളിപ്പിച്ചൊരു പന്ത് കുൽദീപ് എറിയുന്നു. ഡിഫൻഡ് ചെയ്യാൻ ശ്രമിച്ച വില്യംസണ് പിഴച്ചു. കുൽദീപിന് റിട്ടേൺ ക്യാച്ച്. അതോടെ മത്സരത്തിന്റെ നിയന്ത്രണം ഇന്ത്യൻ സ്പിന്നേഴ്സ് ഏറ്റെടുത്തു. ഡാരി മിച്ചൽ ഒരറ്റത്ത് പിടിച്ചു നിന്നെങ്കിലും ടോം ലാതം വേഗത്തിൽ പുറത്തായി. ഒടുവിൽ ഗ്ലെൻ ഫിലിപ്സും ബ്രേസ്വെല്ലും ചേർന്ന് 251 എന്ന പൊരുതാവുന്ന സ്കോർ ന്യൂസിലാൻഡ് നൽകി. ഈ പിച്ചിൽ ഇത് മികച്ചൊരു സ്കോർ തന്നെയായിരുന്നു. കൂടാതെ ഫൈനലിന്റെ സമ്മർദ്ദവും. എന്നാൽ ആദ്യ വിക്കറ്റിൽ തന്നെ സെഞ്ചുറി കൂട്ടുകെട്ടുമായി ഹിറ്റ്മാനും ഗില്ലും. സ്കോർ 105-ൽ നിൽക്കെ ഫിലിപ്സിന്റെ സൂപ്പർമാൻ ക്യാച്ചിൽ ഗിൽ പുറത്തേക്ക്. തൊട്ടടുത്ത ഓവറിൽ തന്റെ ആദ്യ പന്തിൽ ബ്രേസ്വെൽ കോഹ്ലിയെ LBW ആക്കി അടുത്ത പ്രഹരമേൽപ്പിക്കുന്നു. ഇന്ത്യ 2 വിക്കറ്റ് നഷ്ടത്തിൽ 106 റൺസ്. തുടർച്ചയായ 2 വിക്കറ്റ് രോഹിതിനെയും പ്രതിരോധത്തിലാക്കി. തുടർച്ചയായ ഡോട്ട് ബോളുകൾ പോരാത്തതിന് ഇന്ത്യൻ സ്പിന്നർമാരേക്കാൾ കൂടുതൽ ടേണും ന്യൂസിലാൻഡിന്റെ സ്പിന്നർമാർക്ക് ലഭിക്കുന്നു. ഒടുവിൽ സമ്മർദ്ദം അയക്കാനായി ക്രീസ് വിട്ടിറങ്ങിയ രോഹിത്തിനെ പിഴച്ചു. രചിന്റെ പന്തിൽ ടോം ലാതം സ്റ്റംപ് ചെയ്ത് രോഹിത് പുറത്താവുമ്പോൾ ഇന്ത്യ 3 വിക്കറ്റ് നഷ്ടത്തിൽ 122 റൺസ്. ഇനിയും 130 റൺസ് പിന്നിൽ. എന്നാൽ ശ്രേയസും അക്സറും ചേർന്ന് 60 റൺസിന്റെ കൂട്ടുകെട്ട് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച ഇരുവരും പുറത്തായെങ്കിലും ഇന്ത്യ അപകടനില തരണം ചെയ്തിരുന്നു. ഒടുവിൽ രാഹുലിന്റെ പക്വതയാർന്ന ഇന്നിങ്സും പാണ്ഡ്യയുടെ പിന്തുണയും കൂടിയായപ്പോൾ ഇന്ത്യ വിജയതീരത്തേക്ക്. പാണ്ഡ്യ പടിക്കൽ വെച്ച് പുറത്തായെങ്കിലും ബൗണ്ടറി അടിച്ച ജഡേജ ഇന്ത്യക്ക് മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി വിജയം സമ്മാനിക്കുന്നു. ഇന്ത്യക്കായി ബോളിംഗിൽ വരുണും കുൽദീപും 2 വിക്കറ്റ് വീതവും ജഡേജ, ഷമി എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി.